മാർ ആൻഡ്രൂസ് താഴത്തിനെ പദവിയിൽ നിന്ന് നീക്കണമെന്ന് Fraternity for Justice and Faith സംസ്ഥാന കമ്മിറ്റി. ആർച്ച് bishop മാർ ആൻഡ്രൂസ് താഴത്തിനെ കാനൂനിക സ്ഥാനങ്ങളിൽ നിന്ന് നീക്കണമെന്ന് ആവശ്യപ്പെട്ട് syro malabar സിനഡിന് പ്രമേയമയക്കാൻ തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Fraternity for Justice and Faith സംസ്ഥാന കമ്മിറ്റി യോഗം തീരുമാനിച്ചു. ഔദ്യോഗിക പദവികളിലിരുന്ന് സഭയിലെ കൂട്ടായ്മയെയും വിശ്വാസത്തെയും പ്രതിസന്ധിയിലാക്കുകയാണ് മാർ താഴത്തെന്ന് എഫ് ജെ എഫ് ചൂണ്ടിക്കാട്ടി. വിഭാഗീയതയും താൻ പോരുമയും തുടർന്നുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹമെന്നും വിശ്വാസപരമായ വിഷയങ്ങളെക്കാൾ ഉപരി സാമൂഹികവും വൈകാരികവും സാംസ്കാരികവുമായ വിഷയങ്ങൾ കൂട്ടിച്ചേർത്ത് ആരാധന ക്രമപ്രശ്നത്തെ സിനഡ് വികലമാക്കിയെന്നും എഫ് ജെ എഫ് ഇതിനോടകം വ്യക്തമാക്കി. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന നിലയിൽ മാർ താഴത്ത് നടത്തിയ പ്രവർത്തനങ്ങളോട് യോജിക്കാനാവില്ലെന്നും അതിരൂപതാംഗങ്ങളെ തീവ്രവാദികളായി മുദ്രകുത്തി മാർപ്പാപ്പയ്ക്ക് മാർ താഴത്ത് തെറ്റായ റിപ്പോർട്ട് നൽകിയെന്നും വിശ്വാസികൾക്കും സഭ നേതൃത്വത്തിലുള്ളവർക്കും സന്യാസ സമൂഹങ്ങൾക്കുമെതിരെ ഏകാധിപത്യപരമായ സമീപനമാണ് അദ്ദേഹത്തിൻ്റെതെന്നും ക്രൈസ്തവ വിശ്വാസ സങ്കല്പത്തിന് നിരക്കുന്ന പ്രവർത്തനമല്ല ഉണ്ടായതെന്നും എഫ് ജെ എഫ് ആരോപിച്ചു. യോഗത്തിൽ president doctor M P Antony അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി Father John Kavalakkat, secretary V V Paulose, treasurer Antony Koikkara എന്നിവർ സംസാരിച്ചു.